സമാധാനത്തിന്റെ നോബൽ സമ്മാനം വാങ്ങിയ യൂനുസും അത് വാങ്ങാത്ത നരേന്ദ്രമോദിയും തമ്മിൽ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ബംഗ്ലാദേശിൽ യൂനുസ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇസ്കോൺ ക്ഷേത്രങ്ങളെയും പ്രവർത്തകരെയും ഒക്കെ തുടച്ചു നീക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്ത ഒരു കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. മഹാരാഷ്ട്രയിൽ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഇസ്കോൺ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് അടുത്ത ദിവസങ്ങളിലാണ്. യൂനുസിന്റെ ഹിന്ദുവിരുദ്ധ സർക്കാരിനെതിരെ മുന്നറിയിപ്പായിരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇസ്കോൺ ക്ഷേത്രമാണ് ഇത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസിന് മറുപടി കൊടുക്കുകയായിരുന്നു മോദി. ഇസ്കോൺ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ ഉദ്ഘാടനം ചെയ്തതിലൂടെ അതൊരു താക്കീത് കൂടിയാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അദ്ദേഹം ഉച്ചത്തിൽ ശംഖനാദം മുഴക്കി. പിന്നീട് ഇസ്കോൺ സ്ഥാപകനായ ഭക്തിവേദാന്ത പ്രഭുപാദ സ്വാമികളുടെ പ്രതിമയ്ക്കു മുന്നിൽ മോദി ശിരസ് താഴ്ത്തി തൊഴുതു. പ്രഭുപാദ സ്വാമികളുടെ പ്രതിമയിൽ പൂക്കൾ അർപ്പിച്ചു. ഇത് വളരെ കൃത്യമായൊരു സന്ദേശമാണ് ബംഗ്ലാദേശിനും യൂനുസ് സർക്കാരിനും നൽകിയത്. ബംഗ്ലാദേശിലെ മതമൗലികവാദികൾ അവർ കുറ്റപ്പെടുത്തിയാലും ഭാരതം ഇസ്കോണിനെ രണ്ട് കൈയും നീട്ടി ഏറ്റെടുക്കുന്നു, ഹൃദയത്തിലേറ്റുന്നു എന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ധീരമായ, ഒന്നും മറച്ചു പിടിക്കാനല്ലാത്ത സുവ്യക്തമായ സന്ദേശം. അത് അങ്ങനെ തന്നെയാണ് എപ്പോഴും. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് പറയാനുള്ളത് വളരെ ഓപ്പണായി എല്ലാവരോടും യാതൊരു മുഖം നോക്കാതെ എപ്പോഴും പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് എവിടെയും നേരിടേണ്ടി വന്നിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ആ നിലപാടിനെ എല്ലാ കാലവും അംഗീകരിക്കുന്ന ഒരു സുഹൃത്ത് വലയും ഒരു നേതൃവലയവും ലോക നേതാക്കളുടെ ഒരു സൗഹൃദ ബന്ധവുമൊക്കെ അതിലൂടെ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യം. ഇസ്കോൺ ക്ഷേത്രത്തിനെതിരെ ശക്തമായ നീക്കമാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ നടത്തിവരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മതമൗലികവാദികൾ ബംഗ്ലാദേശിലെ ഇസ്കോൺ ക്ഷേത്രങ്ങൾക്ക് തീയിട്ടു. ഇസ്കോൺ സ്വാമിയായ ചിന്മോയ് കൃഷ്ണദാസിനെ ഹിന്ദുക്കൾക്കെതിരായ പീഡനത്തിനെതിരെ ശബ്ദമുയർത്തിയതിന് ജയിലിലടച്ചു. ജാമ്യമെടുക്കാൻ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയ അഭിഭാഷകരെ അവിടുത്തെ മതമൗലികവാദികൾ ആക്രമിച്ചു. ഇപ്പോൾ ഇസ്കോൺ ക്ഷേത്രങ്ങൾ ഹിന്ദു മത മൗലികവാദ കേന്ദ്രങ്ങളാണ് എന്നാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ നിലത്തിറക്കിയ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നേതാവായ മുഹമ്മദ് യൂനുസ് കുറ്റപ്പെടുത്തുന്നത്. ഇസ്കോൺ എന്നതിന്റെ മുഴുവൻ പേര് International Society for Krishna Consciousness എന്നാണ്. കൃഷ്ണ ഭക്തിയെ വാഴ്ത്തുന്ന ഒരു ഭക്തി പ്രസ്ഥാനമാണിത്. ബംഗാളിലെ മായാപൂരിൽ നിന്നുള്ള ഭക്തിവേദാന്ത പ്രഭുപാദ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ന്യൂയോർക്കിലാണ് ഇസ്കോൺ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹം വ്യാഖ്യാനം ചെയ്ത ഭഗവത്ഗീതയുടെയും ഭാഗവത പുരാണത്തിന്റെയും തത്വങ്ങളാണ് ഇസ്കോണിന്റെ ആത്മീയ അടിത്തറ. വൈഷ്ണവ പാരമ്പര്യത്തിലാണ് ഇസ്കോൺ പ്രവർത്തിക്കുന്നത്. ലോകമെമ്പാടും ഇസ്കോൺ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ഇസ്കോൺ ഒരു ആഗോള പ്രസ്ഥാനമാണ്. ദശലക്ഷക്കണക്കിന് അനുയായികളുള്ള പ്രസ്ഥാനം. ലോകത്തെ നൂറ്റി അൻപത് രാജ്യങ്ങളിൽ ഇസ്കോൺ പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യമുണ്ട്. ഇവിടങ്ങളിൽ ഇസ്കോണിന് ക്ഷേത്രങ്ങളുണ്ട്, സമുദായ സംവിധാനങ്ങളുണ്ട്, സന്നദ്ധ പ്രവർത്തന സംഘങ്ങൾ എന്നിവയുണ്ട്. ദരിദ്രർക്ക് ഭക്ഷണം നൽകുക, രോഗികളെ ചികിത്സിക്കുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും ഇസ്കോൺ നടത്തുന്നത്. ഇന്ന് വരെ ലോകത്തൊരിടത്തും ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ ഒരു ഇസ്കോൺ പ്രവർത്തകനെയും ആരും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, കുറ്റപ്പെടുത്തിയിട്ടുമില്ല.
അങ്ങനെ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ അധിപനായ മുഹമ്മദ് യൂനുസ് ഇസ്കോണിന്റെ ഹിന്ദു മത മൗലികവാദം മൗലിക കേന്ദ്രം എന്ന് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും ഇത്തരത്തിൽ ഏഷ്യയിലെ രണ്ടാമത്തെ ഇസ്കോൺ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ സ്ഥാപിക്കുന്നതിലൂടെ വലിയ വലിയൊരു വളരെ വലിയൊരു സന്ദേശമാണ് ഭാരതം ബംഗ്ലാദേശിനും അതുപോലെ ഹിന്ദു വിരുദ്ധത വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആർക്കും നൽകുന്നത്. കുംഭമേളയിലും സാന്നിധ്യമാവുകയാണ് ഇസ്കോൺ. കുംഭമേളയിൽ എടുക്കുന്ന ഒരു ലക്ഷത്തോളം ഭക്തർക്ക് പ്രതിദിനം ഭക്ഷണം നൽകുന്നു. കുംഭമേളയ്ക്കിടെ ഹർഷവർദ്ധൻ മാർഗിലെ ക്യാമ്പിലാണ് ഇസ്കോൺ ഭക്തർക്കായി ഭക്ഷണം ഒരുക്കുന്നത്. ഇവിടെ ഒരു പാചകപ്പുരയുണ്ട്. അവിടെ ഒരു സെഷനിൽ മുപ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെ ഭക്തർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നു. ഒരു ദിവസം മൂന്ന് സെഷനുകളിലായി ഒരു ലക്ഷത്തോളം പേർക്ക് ഭക്ഷണം നൽകാൻ സാധിക്കുന്നുവെന്ന് ഇസ്കോൺ ഡയറക്ടർ മധുകാന്ത് ദാസ് വ്യക്തമാക്കി. ദാൽ, ചോലെ, റജ്മ, പച്ചക്കറികൾ, റൊട്ടി, ചോറ്, മധുരപലഹാരങ്ങളായ ഹൽവ, ബൂന്തി ലഡ്ഡു എന്നിവയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും സമീകൃത ആഹാരമാണ് ലഭ്യമാക്കുന്നത്. കളിമണ്ണ് കൊണ്ടുള്ള അടുപ്പിൽ വിറകും ചാണകവരളിയും കൊണ്ടാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന സ്നാന ദിവസങ്ങളിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടെ പ്രയാഗ്രാജിലുടനീളം നാൽപ്പതോളം ഭാഗങ്ങളിലാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. മേളയിലും പരിസര പ്രദേശങ്ങളിലും ശുചീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പതിനയ്യായിരം ജീവനക്കാർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷണ വിതരണത്തിനായി നൂറ് വാഹനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. മുഴുവൻ പദ്ധതിയും പരിസ്ഥിതി സൗഹൃദമാണ് എന്നും നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഈ മേളയിൽ ഒരിടത്തും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ല എന്നും ഇസ്കോൺ അധികാരികൾ വ്യക്തമാക്കുന്നു. News desk Karma News.